ഒരാൾ അടുത്തൊരു മേടിച്ചിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഇതേ തൊട്ടപ്പുറം കാണുന്ന പാടം കണ്ട നമ്മളെ ഈ പാടത്താണ് നമ്മൾ ലാസ്റ്റ് വന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ആക്ടിവിറ്റി എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു നാലര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ ഒന്ന് കാസ്റ്റിങ് തുടങ്ങും. അപ്പോൾ ഏത് സമയത്തും മഴ പെയ്യാം, മഴക്കാറുണ്ട്. ഏത് സമയത്തും മഴ പെയ്യാം. അപ്പോൾ ഇന്നാണ് ഇച്ചിരി ഒരു മഴയൊക്കെ കുറഞ്ഞ് കിട്ടിയത്. അപ്പോൾ നമ്മളിതേ ചെറിയൊരു ഫിഷിങ്ങിന് നമ്മൾ ഇറങ്ങുവാണ്. ഏ ഈ പുറകെ കാണാൻ കണ്ടില്ലേ, അത് കണ്ടത് ഇവിടെ കാസ്റ്റ് ചെയ്ത് നമ്മൾ നേരെ ഇതുവഴി നേരെ നടന്നങ്ങ് പറമ്പിലുണ്ട്. പിന്നെ കഴിഞ്ഞ് അപ്പുറ സൈഡിലുണ്ട്, ആ സൈഡിൽ കണ്ടത്തിൽ ഇറങ്ങിയായിരിക്കും നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടെയാണ് പോണത് കേട്ടോ. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന റോഡ് ഏ നമ്മുടെ ചേറോൻ്റെ റോഡാണ്. അതേപോലെ തന്നെ റീല് ഡൈവയുടെ സി എയ്റ്റ് സീറോ. നമ്മളിത് കാസിയ ഉപയോഗിക്കുന്ന frog കണ്ട, രണ്ട് frog നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് പിക്കാച്ചു എന്ന് പറഞ്ഞ frog, അതേപോലെ ഒന്ന് ഒന്ന് നമ്മുടെ വോൾഫ് എന്ന് പറഞ്ഞ ഫ്രോഗാ. ഇത് രണ്ടും നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഫ്രോഗുകളാട്ടോ. നല്ല അടിപൊളി ഫ്രോഗുകളാണ്, സൂപ്പർ ഹുക്ക് പ്രഷറുള്ള ഫ്രോഗുകളാണ്. ശരിക്കും പറഞ്ഞാൽ വരാൽ പിടിക്കാൻ വേണ്ടി കൂടുതൽ യൂസ് ചെയ്യണത്. വരാൽ പിടിക്കാൻ വേണ്ടി നല്ല അടിപൊളിയായിട്ട്, നല്ല അടിപൊളിയായിട്ടാണ്, നല്ല സൂപ്പർ റബ്ബർ ക്വാളിറ്റിയാണ്. നല്ല റബ്ബർ ക്വാളിറ്റി എന്ന് വെച്ചാൽ പക്ക റബ്ബർ ക്വാളിറ്റി എന്നാൽ പക്ക റബ്ബർ ക്വാളിറ്റിയാണ്. ഏ അതേപോലെ ഇതേ സ്പിന്നറൊക്കെ ഉണ്ടോ, സ്പിന്നറൊക്കെ ഒരു ഒരു മീഡിയം സ്പിന്നറായിൽ വന്നതാണ്. ഇതിൽ വന്നേക്കണ ഒരു ഒരു ഇതെൻ്റെ തൃശ്ശൂരം പോലത്തെ ഒരു സ്പിന്നർ വന്നിട്ടുണ്ട്. അതേപോലെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്പ്ലിറ്റിങ്ങും സിവിലുമാണ് ഇതിൽ കൊടുത്തേക്കണത് കേട്ടോ. രണ്ടെണ്ണത്തിലും കൊടുത്തേക്കണത്, ഫ്രണ്ടിലും കൊടുത്തേക്കണ സിവിൽ അത്യാവശ്യം ക്വാളിറ്റിയിൽ കൊടുത്തേക്കണത്. ഇതിന് രണ്ടെണ്ണത്തിൻ്റെ വെയിറ്റ് വന്നേക്കണത് എട്ട് ഗ്രാമും അതേപോലെ ഫോർ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ അതിൻ്റെ ലെങ്ത് വന്നേക്കണം കേട്ടോ. നമ്മൾ ഇതിലാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഓക്കെ, നമ്മളെന്തായാലും വീഡിയോ കൊണ്ട് നോക്ക്. ആദ്യം തന്നെ നമുക്കിത് പിക്കാച്ചു എന്ന് പറഞ്ഞ frog നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകണം കേട്ടോ. പൊടിമീനെ വെട്ടാൻ വേണ്ടി ഇതുപോലെയൊക്കെ സൈഡിൽ വന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് സൈഡൊക്കെ പതുക്കെ നിറഞ്ഞെറിഞ്ഞ് അങ്ങോട്ട് പോകാം. ഇവിടെ ചേട്ടൻ വലയിട്ടുണ്ടായിരുന്നു ഇന്നലെ, അത് എവിടെയാണെന്ന് ചോദിച്ചാൽ ആ സൈഡിൽ അവിടെ എങ്ങാണ്ടാ വലയിട്ടത്. നമ്മൾ വെള്ളത്തിൽ കൂടെ ഇറങ്ങി നടക്കാം. അത്യാവശ്യം ചെളിയാണ്, പിന്നെ കുഴപ്പമില്ല. ഈ തെന്നൽ ടൈപ്പ് ഒരു മണ്ണത്.
വല്ലതും കിടപ്പുണ്ടാ? ഒരു കാരി പോലത്തെ ഒരു മീനുണ്ട്. അത് തന്നെ മീൻ എന്ത് മീനത്? ഈ സിലിക്കി എന്ന് പറയുന്ന മീനോ? ആ, അത് എന്ത് മീനത്?
ഇത് പറഞ്ഞ എന്ത് പോത്താ ഇത് ഒരു
ഇവിടെ ചില ആൾക്കാർ സിലിക്കി എന്ന് പറയുകയോ ചെയ്യും, അതുകൊണ്ട് ചോദിച്ചാ.
ആ ഞാനിങ്ങനെ എടുക്കാറില്ല. ഞാനിങ്ങനെ അതുപോലെ തന്നെ വലയും കൊണ്ട് മറ്റേ വലയും കൊണ്ട് ഇറങ്ങുമ്പോഴാണെങ്കിൽ എടുക്കാറില്ല. ഒരു ടേസ്റ്റും ഇല്ല, ഭയങ്കര മുള്ളായി.
ഏ ആണല്ലേ, അവിടെ കംപ്ലീറ്റ് ആണ് സിലോപ്പി വന്നു കേട്ടോ. എറിയുമ്പോൾ ഇപ്പം തന്നെ മാറണം നോക്കി. ഒരാൾ അടിക്കുന്നു കേട്ടോ. ദേ നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ വോൾഫിലാട്ടോ മീൻ അടിച്ചാണത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു വരാട്ടാണ് ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ വോൾഫ്. നമുക്ക് ഇതിനെ പതുക്കെ കൊല്ലിയിടാം. കരയിലുള്ള വെള്ളത്തിലുള്ള രീതിയിലായിരിക്കണം, അതുകൊണ്ടാണ് മീൻ മറ്റേക്കൊന്നും കാണിക്കാതെ കൊല്ലിയിലിട്ടേക്കാം. ഓടാ, ആ മീൻ താഴെ പോയി. ഇത് ഏതിലിട്ട് ഞാൻ ആ കവർ ചെയ്യേണ്ടേ എലി അടിച്ച് ഓട്ടയാക്കിയിട്ടേക്കുമായിരുന്നു. ആ മീനങ്ങനെ ഷർട്ട് ഒരാളിഷ്ടം പോലെ സൈഡിലെ കിടപ്പുണ്ട്. ഇതുവഴി ഇറങ്ങിപ്പോകാനൊരു ടാസ്ക്കാണ്. പക്ഷെ വഴിയുടെ കാര്യം ഇത്രയും പുല്ല് പിടിച്ചുകൊണ്ട് വഴി അങ്ങനെയൊന്നും പിടിപാടില്ലെന്നേ. അല്ലെങ്കിൽ നമുക്കതുവഴി ഒന്ന് ഇറങ്ങിപ്പോകായിരുന്നു. നമുക്ക് എന്തായാലും ഇറങ്ങി ആ സൈഡ് വഴി ഒന്ന് എഴുതി നോക്കാം. എന്തോരം ആഴമുണ്ടെന്നൊന്നും എനിക്കറിയില്ല, നോക്കാം.
മൂന്നാമത്തെ മീൻ, അതേ വോൾഫിലെ മൂന്നാമത്തെ മീൻ കേട്ടോ. അതും ഒരു പാണ്ടം വരാളുടെ അടിച്ചണേ. അതെ, ഇതിനെ നമുക്ക് സഞ്ചിയിലാക്കിയേക്കാം. വെള്ളത്തിലായതുകൊണ്ട് മുമ്പേ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ റോയിലായിട്ട് മീൻ അടിച്ചാണ്. പിക്കാച്ചു, പിക്കാച്ചു എന്ന് പറഞ്ഞ നല്ല അടിപൊളി ഹുക്കപ്പ് പ്രഷറാണ്, സൂപ്പർ ഹുക്കപ്പ് പ്രഷർ. ഏ നമ്മുടെ പിക്കാച്ചുവിൽ ആദ്യത്തെ ഒരു മീൻ നമുക്ക് കയറിയാണ് കേട്ടോ. ഏ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മീനാണ്. അതെ, ഇതിലൊരാൾ പറ്റുവാണെങ്കിൽ കാടൻ ചാടി അപ്പുറം നിന്ന് കിടന്നിട്ട് എന്താ അവസ്ഥ വരണമെന്നല്ല, നല്ല ചൊറിയുന്നുണ്ട് കേട്ടോ, ആനച്ചൊറിയുന്നുണ്ട്, നല്ല ചൊറിച്ചിലായിരിക്കും. ടാസ്ക്കാണ് വഴി പോകാൻ, നല്ല കാടാ. പിന്നെ ആണെങ്കിൽ ഗംബൂട്ടോ കാര്യങ്ങളോ നമ്മളൊന്നും എടുത്തിട്ടില്ല. ഇവിടെ നമ്മൾ നേരത്തെ ഒരു ഫിഷിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ് ഈ സ്ഥലത്ത്. അത്യാവശ്യം റിസ്കി പിടിച്ച ഏരിയയാണ് അതൊക്കെ. ഇല്ല, ഈ ഈ താഴത്ത് കാണുന്നൊരു വരമ്പാണ്. വരമ്പത്ത് നമ്മൾ നേരെ വരമ്പൊഴി നേരെ ഇങ്ങനെ നടന്ന് നേരെ അങ്ങ് കയറി ആ സൈഡിലൊക്കെ ഒന്ന് കാശ് ചെയ്തിട്ട് വരാം. അത്യാവശ്യം ഇവിടെ അത്യാവശ്യം മീനടിക്കുന്നുണ്ട്. കാരണം പൊടിമീനുണ്ടോ, ഇത്തിരി പൊടിമീനാണ് കാണുന്നത്. ഇതിൻ്റെ സൈഡിലൊക്കെ നല്ലോണം മീനുണ്ടാവും. അധികം ഒച്ചയും അനക്കം ഇല്ലാണ്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും മീനടിക്കും. അടുത്തൊരു മീൻ അടിച്ചിട്ടുണ്ട്.
നമ്മുടെ പിക്കാച്ചുവിൽ അടുത്തൊരു അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഹുക്കാണ്, ഏ അടിപൊളി ഹുക്കായിരിക്കണത്. അപ്പോൾ നമുക്കിതിനെ കവറിലൊക്കെ ആക്കിക്കാം. ഇത് നമ്മൾ ഓടിക്കാൻ വേണ്ടി നല്ലൊരു മഴക്കാറോടെ കയറണം കേട്ടോ. അടിപൊളി ഒരു മഴക്കാറോടെ കയറണം. ഈ സമയത്ത് പെയ്യും തോന്നണം, കുറച്ച് മഴക്കാറുള്ളൂ. അത്യാവശ്യം നമുക്ക് നിൽക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ അവിടെ ഇവിടെ വട്ട വട്ടമരത്തോടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കോ ഈ കോട്ടെടുത്താണല്ലോ കോട്ട് നേരെ വണ്ടിയിലേക്കണത്. അപ്പോൾ എന്തായാലും ചിലപ്പോൾ മഴ നനയാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് പതുക്കെ ഒന്ന് കാശ് നോക്കാം, കാശിട്ട് എങ്ങനെയാണ് ഇങ്ങനെ നോക്കാം. മഴ പെയ്യുവാണെങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അല്ലേ അടുത്തൊരു മീൻ വോൾഫിലെ മൂന്ന് വോൾഫിലല്ല, പോയി ഉടക്കി. പിക്കാ പിക്കാച്ചു നമുക്ക് പണി തന്ന്. ഈ പുല്ല് വഴി നമ്മൾ ഇറങ്ങി പോകണം. ഇനി മീൻ പോയിട്ടില്ലായിരുന്നു ഇവിടെ വന്നവര്. കിടപ്പുണ്ട് ഒരു കുഞ്ഞു വരാലോട്ടോ. നമുക്കതിനെ പതുക്കെ അങ്ങ് റിലീസ് ചെയ്തേക്കാം. ഏ വലിയ ഡാമേജ് ഒന്നും ആയില്ല കേട്ടോ. നമുക്ക് മുട്ടയാണ് ഒരാൾ. നമ്മളെന്തായാലും അതിനെ ഉപദ്രവിക്കണമെന്നില്ല. വലിയ ഹുക്കൊന്നും ആയിട്ടില്ല. അത് തീറ്റയൊക്കെ എടുത്തോളും. പ്രസ് ചെയ്യാണ്ട് ഊരാൻ പറ്റില്ല. നമ്മളതിനെ റിലീസ് ചെയ്യണം കേട്ടോ. തന്നെ പോയിട്ടുണ്ട്. നമ്മൾ ഫ്രോഗും ചേഞ്ച് ചെയ്തിട്ടോ. കുറച്ച് ലോങ് കാസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അപ്പുറം പുല്ലിൻ്റെ അവിടെ എത്തിക്കാൻ വേണ്ടിയാണ്. എന്നാ പറ്റിയെന്ന് അറിയാൻ പാടില്ല. അത് വീഡിയോ എടുക്കുകയും ചെയ്തില്ല. ഞാൻ നീട്ടത്തിൽ നിന്ന് കാശ് ചെയ്തു. അപ്പോൾ നമുക്ക് വേറെ ഫ്രോഗെല്ലാം മീനടിച്ചാണ് കേട്ടോ. ആ പുല്ലിൻ്റെ അപ്പുറേന്ന് പോയി വെള്ളത്തിൽ വീണപ്പം തന്നെ അടിച്ചാ, ചേറിനടിച്ചാണ് കേട്ടോ. ഏ ഇതിൻ്റെ ഹുക്ക് ഒന്ന് നോക്കി. ഏ ചേറിനടിച്ചാണ്. ഇതിന് കുഴപ്പമില്ലാത്ത ചേറിനടിച്ചത്. അത് ആ കാണുന്ന പുല്ലിൻ്റെ അപ്പുറേ ചുമ്മാ എറിയാൻ എത്തി എത്തി എത്തുമെന്ന് എനിക്കറിയാൻ പാടില്ല. ചുമ്മാ എത്തിച്ച് നോക്കിയതാ. അപ്പോൾ വെള്ളത്തിൽ വീണപ്പോൾ തന്നെ അടി കിട്ടുകയും ചെയ്ത്.
ഓ അതിനെ പതുക്കെ കൊല്ലിലാക്കാം. ഈ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഡ്രാഗ് ലൂസാട്ടോ. ദേ ചേർന്നോട് അടിച്ചാണ്. ദേ നമ്മുടെ റിയൽ വയറിൻ്റെ കൂഫിനോട് അടിച്ചാണ് മീൻ. നമുക്കൊന്ന് മേലോട്ട് കയറ്റാം. അടക്കല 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 വേണ്ട, അത്യാവശ്യം കുഴപ്പമില്ല. ഒരു വൺ കെ ജി പ്ലസ് ഉള്ള ചേർന്ന കേട്ടോ. ഏ നമ്മുടെ കൂഫിൻ ഇരിക്കണുണ്ടോ, ഹുക്ക് വന്നു കണ്ടോ, അടിപൊളി ഹുക്കായിട്ട് വന്നത്. നമുക്ക് താമസിക്കാണ്ട് വേഗം ഹുക്ക് റിമൂവ് ചെയ്യാം. അയ്യോ കലക്കം ഹുക്കായത്. ഇതിനെ നമുക്ക് കവറിലൊക്കെ.
ഉപ്പുവെള്ളം കയറിയപ്പോൾ മീനൊക്കെ കംപ്ലീറ്റ് ഇങ്ങോട്ട് കയറിയേക്കുവാ. ഇങ്ങോട്ട് കയറി ഇവിടെ കിടക്കുന്നുണ്ട് മീനൊക്കെ. ഇനി കംപ്ലീറ്റ് പുറത്തിറങ്ങണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആ കാണാ ആ അതിര് കാണുന്നത് തോടാ. ആ അതിര് കാണുന്ന മൊത്തം കാണുന്നില്ലേ ഈ നമ്മളിപ്പോൾ മീനടിച്ച സ്ഥലത്ത് അതിര് കാണുന്ന കംപ്ലീറ്റ് തോടാ പോയേക്കണത്. അപ്പോൾ തോട് കംപ്ലീറ്റ് ഫുള്ള് അടഞ്ഞിരിക്കുക. പോള കയറിയിട്ട് തിങ്ങി കിടന്നിട്ട് പോള കയറി തിങ്ങി കിടന്ന് മൊത്തം അടഞ്ഞിരിക്കുക. അങ്ങ് എൻഡിൽ നിന്ന് അങ്ങ് താഴം വരെ മൊത്തം അടഞ്ഞിരിക്കുക. അപ്പോൾ ഇപ്പോൾ വെള്ളം പൊങ്ങിയ കാരണം മീനൊക്കെ സൈഡ് പറ്റ വന്നിട്ടുണ്ടാവും. അത് നമുക്ക് എത്ര സ്ട്രൈക്ക് കിട്ടാൻ ചാൻസ്. അങ്ങോട്ടൊക്കെ പോയി എറിയാൻ സ്ഥലമുണ്ട്. നമുക്ക് പോയി എറിയാൻ സമയം ഇനി ഉണ്ടോയെന്നറിയില്ല. എന്നാലും നമ്മൾ മാക്സിമം നോക്കും, കവർ ചെയ്ത് നോക്കും. ഒരു ഉടക്ക് ഉടക്കിയിട്ടുണ്ടാവും. അത് എറിഞ്ഞ് നോക്കാം. ഒന്നുകൂടെ നമുക്ക് അവിടെ നിന്ന് എറിഞ്ഞ് നോക്കാം. വെട്ടം കുറവായിപ്പോയി. ഏകദേശം സമയം ഇപ്പോൾ ഒരു ഏഴ് മണിയായിക്കണം. ട്രെയിൻ വന്നുണ്ട്, ട്രെയിൻ വന്നുണ്ട്. അതാണ് പറ്റിയ ട്രെയിൻ തന്നെ കേട്ടോ.